നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണല്ലോ രാജ്യത്ത് ഇലക്ട്രൽ ബോണ്ടുകളെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നത്. അത് പുറത്തു വന്ന സമയത്ത് ഇടത് പാർട്ടികൾ, പ്രത്യേകിച്ചും സി പി എമ്മും സി പി എമ്മും സി പി ഐയും വലിയ ഹുങ്കോടുകൂടി അല്ലെങ്കിൽ കുറച്ച് അഭിമാനത്തോടു കൂടി പറയുന്നുണ്ടായിരുന്നു, ആ പാർട്ടികൾ മാത്രമാണ് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങാത്ത പാർട്ടികളെന്ന്. എന്നാൽ ഇപ്പോൾ ഓരോന്ന് പുറത്തു വരുമ്പോഴല്ലേ ഇവരുടെയൊക്കെ പൂച്ചു വെളിയിൽ വരുന്നത്. യഥാർത്ഥത്തിൽ ഈ കൈക്കൂലിയും കോഴിയൊക്കെ വാങ്ങുന്നതിന് പകരം രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ ബോണ്ട് എന്ന രൂപത്തിൽ ആ സുതാര്യമായിട്ടുള്ള പണം സംഭാവന ചെയ്യാം എന്ന സതുദ്ദേശ സതുദ്ദേശത്തോടു കൂടിയാണ് ബി ജെ പി സർക്കാർ ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന സംവിധാനം കൊണ്ടുവന്നത്. അതിൽ പോലും ഇവർ മോശം കണ്ടിട്ട് വലിയ ന്യായം പറഞ്ഞ് പുണ്യാളന്മാരാ പുണ്യാളന്മാരാവാൻ നോക്കിയതാണ്. പക്ഷേ അവസാനം പെട്ടതാരാണ് എന്ന് നോക്കുക, സി പി എമ്മും സി പി ഐയും. The P T I അഥവാ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ഒരു പത്രക്കുറിപ്പ് നോക്കുക, അല്ലെങ്കിൽ ഒരു അവർ പുറത്തുവിട്ട ഒരു വിവരം നോക്കുക. D M K received five six point five crore, അതായത് അറുന്നൂറ്റി അൻപത്തി ആറ് ദശാംശം അഞ്ച് കോടി രൂപയിൽ അഞ്ഞൂറ്റി ഒൻപത് കോടിയും ലോട്ടറി കിങ് സാന്റിയാഗോ മാർട്ടിനാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ സാന്റിയാഗോ മാർട്ടിനും സി പി എമ്മുമായിട്ടുള്ള ബന്ധമൊന്നും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. രണ്ടായിരത്തി ഏഴിൽ, എത്രയോ വർഷത്തിന് മുമ്പ് രണ്ടായിരത്തി ഏഴിൽ പോലും രണ്ട് കോടി രൂപ ദേശാഭിമാനിക്ക് ബോണ്ട് കൊടുത്ത ടീമാണ് ഈ സാന്റിയാഗോ മാർട്ടിൻ. അന്ന് ഓൺലൈൻ ലോട്ടറിയും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. ജനങ്ങളുടെ കാശ് അടിച്ചുകൊണ്ട് പോകുന്ന പരിപാടി തന്നെയായിരുന്നു. അതിന് കൂട്ടുനിന്ന പാർട്ടിയാണ് സി പി എം. അപ്പോൾ സി പി എം വലിയ പുണ്യാളൊന്നും കളിക്കണ്ട. അന്ന് രണ്ട് കോടി രൂപ ദേശാഭിമാനിയുടെ പേരിൽ ഇ പി ജയരാജൻ എന്ന ചിറ്റപ്പൻ ജയരാജൻ വാങ്ങുകയും പിന്നീട് വിവാദമായപ്പോൾ തിരിച്ചു കൊടുക്കുകയും ചെയ്തതാണ്. അതേ സാന്റിയാഗോ മാർട്ടിൻ മൊത്തം ബോണ്ട് ആയിട്ടുള്ളത്, അതായത് അറുന്നൂറ്റി അൻപത്തി ആറ് ദശാംശം അഞ്ച് കോടിയാണെങ്കിൽ അതിൽ അഞ്ഞൂറ്റി ഒൻപത് കോടിയും കൊടുത്തിരിക്കുന്നത് ഡി എം കെക്കാണ്. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് D M K C P എമ്മിനും സി പി ഐക്കുമായിട്ട് കൊടുത്തത്. അന്ന് ഈ ഡി എം കെ ഈ പൈസ കൊടുത്തതിനെ ഡി രാജ, അതായത് സി പി ഐയുടെ ദേശീയ സെക്രട്ടറി ന്യായീകരിച്ചു. സൗഹൃദമുള്ള പാർട്ടികളിൽ നിന്ന് ഇത്തരം ഡൊണേഷൻ വാങ്ങുന്നത് അത് കുഴപ്പമില്ല എന്ന തരത്തിലാണ് അയാളത് ന്യായീകരിച്ചത്. അതിൻ്റെതായിട്ടുള്ള പത്രവാർത്തയെ നിങ്ങളിപ്പോൾ കാണുന്നുണ്ട്. ഇനി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ബോണ്ട് വഴി, ഇലക്ട്രൽ ബോണ്ട് വഴി ഡി എം കെക്ക് കോടിക്കണക്കിന് രൂപ കിട്ടുന്നു. എവിടുന്ന് കിട്ടുന്നു? സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് കിട്ടുന്നു. ഡി എം കെ ആ പണത്തിൽ കുറച്ചെടുത്ത് സി പി എമ്മിനും സി പി ഐക്കും കൊടുക്കുന്നു. എന്നിട്ട് സി പി ഐയും സി പി എമ്മും മാറിയിരുന്ന് മേണി നടിക്കുന്നു, ഞങ്ങൾക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി പണം കിട്ടിയിട്ടില്ല. ശരിയാണ്, നേരിട്ട് കിട്ടിയിട്ടില്ല, പക്ഷേ മറ്റൊരു പാർട്ടി വഴിയാണ് കിട്ടിയത് എന്നേ ഉള്ളൂ. മറ്റുള്ളവർ അതിൽ കിട്ടിയ പണത്തിന് കണക്ക് വെച്ചപ്പോൾ സി പി എമ്മിന് കണക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അവരുടെ വേറൊരു ഉടായ്പുണ്ടല്ലോ, ബക്കറ്റ് പിരിവെന്ന സംഗതി. അഞ്ച് പൈസയുടെ കണക്കുണ്ടോ? ഇന്ന് വരെ അവർക്ക് ജനങ്ങളുടെ മുന്നിൽ കണക്ക് ബോധിപ്പിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടോ? കാരണം അതിന് കൊടുത്തവനും വാങ്ങിയവനും തമ്മിൽ മാത്രമേ അറിയാവൂ എത്ര കിട്ടി എത്ര കൊടുത്തു എന്ന്. അത് അവർക്ക് ജനങ്ങളെ അറിയിക്കേണ്ട കാര്യമില്ല. കാരണം പറയുന്നത് എന്താ? ബക്കറ്റ് പിരിവെന്നാണ്. ബക്കറ്റ് പിരിവിലൂടെയാണോ സി പി എം അയ്യായിരം കോടിക്ക് മുകളിൽ ആസ്തിയുള്ള പാർട്ടിയായത്? ഒരിക്കലുമല്ല. ഇതേപോലെ ഉടായ്പ വഴിയിലൂടെ തന്നെയാണ് അവർ പണം വാങ്ങുന്നത്? നേരെ ചൊവ്വേ ഇലക്ട്രൽ ബോണ്ട് വഴി സ്ട്രൈറ്റ് ആയിട്ടാണ് വാങ്ങിയിട്ട് മാറിയെന്ന് ഡയലോഗ് അടിച്ചാൽ അത് പറയാമായിരുന്നു. ഇതിപ്പോൾ ഒരു സിനിമയിൽ, പാണ്ടിപ്പട എന്ന സിനിമയിൽ അതിലെ പ്രകാശ് രാജ് എന്ന കഥാപാത്രം ചിക്കൻ ഇങ്ങനെ കടിച്ച് വലിച്ച് തിന്നുന്നുണ്ട്. തിന്നിട്ട് അവസാനം എല്ല് മാത്രമാവുമ്പോൾ ദിലീപും ഹരിശ്രീ അശോകനും അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾക്ക് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുന്നുണ്ട്, ബാക്കി അവരോട് തിന്നോളാൻ പറയുന്നു എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ അഞ്ഞൂറ്റി ഒൻപത് കോടി രൂപയോളം സാന്റിയാഗോ മാർട്ടിൽ നിന്ന് ഡി എം കെ വാങ്ങുന്നു. അവരതിൻ്റെ വലിയ നല്ല കഷ്ണങ്ങളെല്ലാം എടുക്കുന്നു, നക്കാപ്പിച്ചയായിട്ട് ഇരുപത്തഞ്ച് കോടി സി പി എമ്മിന് കൊടുക്കുന്നു. അത് വാങ്ങിച്ച് ചെലവഴിച്ചതിന് ശേഷം മാറി എന്ന് പറയുക. കണ്ടോ, ബി ജെ പിയും കോൺഗ്രസും ഒക്കെയാണ് ഇലക്ട്രൽ ബോണ്ട് വഴി കോടികൾ സമ്പാദിച്ചത്, ഞങ്ങൾക്കാരും തന്നില്ല. ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് തരാനായിട്ട് ഒരു കോർപ്പറേറ്റുകളും ഈ കേരളത്തിലില്ല. പിന്നെ അവരെന്തിന് നിങ്ങൾക്ക് തരണം? ഇവിടെ വലിയ വലിയ കമ്പനികളുണ്ടെങ്കിൽ മാത്രമേ ഭരിക്കുന്ന പാർട്ടിക്ക് ഡൊണേഷനായിട്ട് അവർ കൊടുക്കൂ. നിങ്ങൾക്ക് ചെന്ന് ഗുജറാത്തിലുള്ള കമ്പനിയോട് വാങ്ങാൻ പറ്റില്ലല്ലോ, നിങ്ങൾക്ക് ചെന്ന് തമിഴ്നാട്ടിലുള്ള കമ്പനിയോട് വാങ്ങാൻ പറ്റില്ലല്ലോ, നിങ്ങൾക്ക് ചെന്ന് കർണാടകയിലുള്ള കമ്പനിയോട് വാങ്ങാൻ പറ്റില്ലല്ലോ. ഇവിടെയുള്ള കിറ്റക്സിനോടും അല്ലെങ്കിൽ ആ ലുലുമാളിലെ യൂസഫ് അലിയോടും അല്ലെങ്കിൽ രവി പിള്ളയോടൊക്കെ പോയിട്ട് നക്കാപ്പിച്ച വാങ്ങാനല്ലേ നിങ്ങൾക്ക് പറ്റൂ. അപ്പോൾ ഇവിടെ വലിയ വ്യവസായങ്ങളുണ്ടെങ്കിലേ ഈ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി നിങ്ങൾക്കും പണം ലഭിക്കൂ. അതില്ലാതെ അങ്ങോട്ട് മാറിയിരുന്നിട്ട് ഇലക്ട്രൽ ബോണ്ട് വഴി ഞങ്ങൾക്ക് പണം കിട്ടിയിട്ടില്ല എന്ന് പറയുകയും എന്നാൽ ഡി എം കെക്ക് കിട്ടിയ ആ പണം ആ പണം ആരുടെ ഇഷ്ടക്കാരാണ് എന്നും കൂടെ നോക്കണം. സാന്റിയാഗോ മാർട്ടിനാണ് കൊടുത്തത്. സാന്റിയാഗോ മാർട്ടിൻ കൊടുത്തിരിക്കുന്ന ഏറ്റവും കൂടുതൽ പണം ഡി എം കെക്കാണ്. അതിൽ നിന്ന് നക്കാപ്പിച്ചയായിട്ട് സി പി ഐക്ക് കൊടുത്തു. ഇതാണ് ഇതിൻ്റെ പണം വന്ന ആ വഴി. എന്നിട്ട് മാറിയിരുന്നിട്ട് ഡയലോഗ് അടിക്കുക, ഞങ്ങൾക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി പണം കിട്ടിയിട്ടില്ല എന്ന്. ഉളുപ്പെന്ന് പറഞ്ഞ സാധനമുണ്ടോ? ഇവർ വലിയ പ്രതീക്ഷയിലാണ് ഈ സുപ്രീം കോടതി പോവുകയും ഈ ഇലക്ട്രൽ ബോണ്ടുകളുടെ വിവരങ്ങൾ പുറത്തുവിടുകയും ചെയ്തത്. ഇവർ വിചാരിച്ചത് അദാനിയും അംബാനിയും ഒക്കെ കോടാനുകോടി ബി ജെ പിക്ക് കൊടുത്തു കാണുമെന്നായിരുന്നു. കണക്കുകൾ പുറത്തു വന്നപ്പോൾ അദാനിയുമില്ല അംബാനിയില്ല. അപ്പോൾ തന്നെ ചീറ്റിപ്പോയി. പിന്നെ ദാ ഓരോ ദിവസം പുറത്തു വരുന്ന വാർത്തകൾ നോക്കുമ്പോൾ ഏറ്റവും കള്ളത്തരം കാണിച്ചിരിക്കുന്ന പാർട്ടി, ഏറ്റവും കൂടുതൽ ഉഡായ്പ് കാണിച്ചിരിക്കുന്ന പാർട്ടി ഈ ഒരു സംസ്ഥാനം മാത്രം ഭരിക്കുന്ന സി പി എമ്മും സി പി ഐ ആണ്. അതിവിടെ കമ്പനികളൊന്നും ഇല്ലാഞ്ഞിട്ട് ചെയ്ത പരിപാടി നമുക്ക് നേരിട്ട് വാങ്ങുകയല്ലേ ചെയ്തത്. ഡി എം കെ വഴി ആണ് വാങ്ങിയത്. അത്രയെങ്കിലും കിട്ടിയല്ലോ. ആകെ ഒന്നര ശതമാനം വോട്ടാണ് ഇന്ത്യയിലുള്ളത്. അങ്ങനെ എന്നിട്ട് മാറി നിന്നുകൊണ്ട് ഞങ്ങൾക്കാരും തന്നില്ല എന്ന് പറയുമ്പോൾ അത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ആരും ഇവിടെ ഒരു ദേശീയ പാർട്ടിയായിട്ട് കണക്കാക്കിയിട്ട് പോലുമില്ല എന്നാണ് അതിൻ്റെ ആകെ തുക. Web desk Karma News.